വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വെയിറ്റ് കുറക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മിക്സിയിൽ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു 3.5 സ്പൂണ് Oats ഞാൻ എടുത്തിട്ടുണ്ട്. റോൾഡ് Oats ആണ് കേട്ടോ, മുഴുവൻ ഓട്സാണ് എടുത്തിട്ടുള്ളത്, അതാണ് നല്ലത്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആണ്. നമുക്ക് നന്നായിട്ട് വയറ് നിറയെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കൂടെ പാല് വേണം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് ഒന്ന് ഒട്ടും തന്നെ കട്ടയില്ലാതെ എടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് എരിവിന് ആവശ്യത്തിന് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ക്യാരറ്റ്, അത്ര മതി, കുറച്ച് കുറച്ച് മതി. ഒരു 1.5 സ്പൂണ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം സവാള കട്ട് ചെയ്ത് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസൊക്കെ കയ്യിലുള്ളതുപോലെ എടുക്കുക കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് Oats വെച്ചിട്ട് നല്ല കിഡിലൻ ഒരു ഹെൽത്തി ഓംലെറ്റ് ആണ്. ഇനി നമുക്കിതൊരു സൈഡ് റെഡിയാവാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മേൽഭാഗം സെറ്റായിട്ടുണ്ടെങ്കിൽ മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രാവിലെ പെട്ടെന്നൊക്കെ പോകാൻ ഇങ്ങനെ റെഡിയായി പോകണവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur Kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.